അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha വിദ്യാഭ്യാസ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് തുടക്കമായി. ആരക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ലസിത എസ് ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha വിദ്യാഭ്യാസ ഉപജില്ലാ ശാസ്ത്രോത്സവം 2025-ന് തുടക്കമായി. ആരക്കുഴ സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ലസിത എസ് ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലം എന്ന് പറയുന്നത് സ്കൂൾ ജീവിതമാണ്. ആ സ്കൂൾ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ ശാസ്ത്രകലകളുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ ടാലന്റുകളെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളും വിദ്യാഭ്യാസ വകുപ്പുകൾ വെച്ചിട്ടുള്ളത്. നമുക്ക് നിങ്ങളിലുള്ള ടാലന്റുകൾ കണ്ടെത്തി അതിനെ പ്രമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ടീച്ചേഴ്സും ചെയ്യേണ്ടത്, അതുപോലെ തന്നെ നിങ്ങളുടെ രക്ഷിതാക്കളും ചെയ്യേണ്ടത്.
ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, IT, പ്രവൃത്തി പരിചയ മേളകളാണ് ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്നത്. muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ ശാസ്ത്രമേളയും ആരക്കുഴ സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ ഗണിതശാസ്ത്രമേളയും muvattupuzha SNDP higher secondary സ്കൂളിൽ സാമൂഹ്യശാസ്ത്രമേളയും കാവുങ്കര TTVHSSൽ പ്രവൃത്തി പരിചയമേളയും muvattupuzha saint Augustine's girls higher secondary സ്കൂളിൽ IT മേളയുമാണ് നടത്തപ്പെടുന്നത്. ആരക്കുഴ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി സണ്ണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ muvattupuzha AEO Jayasree VT, ward മെമ്പർമാരായ സാബു പൊതൂർ, ഷീജ അജി, HM forum secretary MK Muhammad, അധ്യാപക സംഘടനാ പ്രതിനിധി കബീർ PA, Arakuzha saint Joseph's LP school headmistress sister Binny Augustine CMC, high school headmistress sister Laisom KR CMC, panchayat അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. നമ്മുടെ നാട്ടിലുമുണ്ട് നൂറുകണക്കിന് കുരുന്നു ശാസ്ത്രജ്ഞർ എന്ന് തെളിയിക്കുകയാണ് ഈ ശാസ്ത്രോത്സവ വേദികൾ. എഡിസനെ പോലെ മിടുക്കരായ ഇവരുടെ ചിന്തയിലും മനസ്സിലും ഉരുത്തിരിയുന്നത് അനവധി ചെറു മാതൃകകളും അത്ഭുതങ്ങളും വർണ്ണവിസ്മയങ്ങളുമാണ്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.